എൻ്റെ ഒരു friend I D F C first ബാങ്കിൻ്റെ മില്ലേനിയ വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡ് എടുത്തിരുന്നു. അപ്പോൾ കാർഡ് ഡെലിവറി ചെയ്തപ്പോൾ എനിക്കത് ഒന്ന് തുറന്നു നോക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ ഞാനത് വീഡിയോ ആക്കി ഒന്ന് ഷൂട്ട് ചെയ്തിരുന്നു. സോ അതെന്തായാലും ഒരു കണ്ടന്റ് ആക്കാമെന്ന് കരുതി അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. I D F C first ബാങ്കിൻ്റെ മില്ലേനിയ വേരിയൻ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഹൈ അപ്രൂവൽ റേറ്റുള്ളൊരു എൻട്രി ലെവൽ കാർഡ് വേരിയൻ്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിന് പോലും നോർമലി മറ്റു കാർഡുകൾ കിട്ടാനുള്ള ഒരു യോഗ്യത ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് മുൻപൊരു ഡ്യൂ വന്നിരുന്നു. മുൻപ് കോവിഡ് ടൈമിൽ ലോൺ റീപേ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ റിപ്പോർട്ടിലൊരു ഡ്യൂ വന്നിരുന്നു. അപ്പോൾ ആ ഒരു ഡ്യൂ ഉള്ളത് കൊണ്ട് തന്നെ നോർമലി മറ്റു ലോണുകളും അതുപോലെ തന്നെ മറ്റു വേരിയൻ്റ് കാർഡുകളൊക്കെ അപ്ലൈ ചെയ്താൽ കിട്ടാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. ഓൾറെഡി വേറെ ലോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനാൽ സ്കോർ ഡൗൺ ആയി കിടക്കുകയായിരുന്നു. അപ്പോൾ ക്രെഡിറ്റ് സ്കോർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടൊരു ലോൺ പ്രൊഡക്റ്റ് വേണമായിരുന്നു. അങ്ങനെയാണ് ഒരു ക്രെഡിറ്റ് കാർഡ് എടുക്കാമെന്ന് കരുതുന്നത്. അപ്പോൾ അങ്ങനെ എന്നോട് എടുക്കാൻ പറ്റിയൊരു കാർഡ് ചോദിച്ചപ്പോൾ ഒരു ഹൈ അപ്രൂവൽ റേറ്റുള്ള ഒരു കാർഡ് എന്ന രീതിയിൽ ഞാനാണ് ഈ ഒരു I D F C first ബാങ്കിൻ്റെ മില്ലേനിയ വേരിയൻറ്റ് കാർഡ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ കാർഡ് സജസ്റ്റ് ചെയ്തു, കാർഡിന് അപ്ലൈ ചെയ്തു, അങ്ങനെ കാർഡ് അപ്രൂവ് ആയി കിട്ടി. ആളുടെ മന്ത്ലി സാലറി തന്നെയാണ് ക്രെഡിറ്റ് ലിമിറ്റായിട്ട് അനുവദിച്ച് കിട്ടിയത്. ആദ്യം എന്തായാലും ഞാൻ ആ ഷൂട്ട് ചെയ്ത അൺബോക്സിംഗ് വീഡിയോ ഒന്ന് കാണാം. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. ഇനി ഒരു I D F C first bank Millennia variant credit കാർഡിൻ്റെ ഫീച്ചേഴ്സിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ആദ്യം തന്നെ പറയാനുള്ളത്, ക്രെഡിറ്റ് കാർഡുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്റ്റാണ്. നമ്മൾ ആ ഒരു കാർഡ് എടുത്തിട്ട് തെറ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വലിയ ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. കാരണം ക്രെഡിറ്റ് കാർഡുകളുടെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ആനുവലി നാൽപ്പത് ശതമാനത്തിനും അൻപത് ശതമാനത്തിനും ഇടയിലാണ്. സോ ഹ്യൂജ് ഇൻട്രസ്റ്റ് ആണ്. നമുക്ക് റീപേ ചെയ്യാൻ പറ്റും എന്ന് ഉള്ള ഉറപ്പുള്ള എമൗണ്ട് മാത്രം എപ്പോഴും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുക. ആ എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നെ റീപേ ചെയ്യുക. ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ള സെൽഫ് കൺട്രോൾ ഇല്ലാത്ത ആളുകൾക്ക് പറ്റിയ ഒന്നല്ല ക്രെഡിറ്റ് കാർഡുകൾ. സോ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇനി ഒരു I D F C first ബാങ്കിന്റെ മില്ലേനിയ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിന്റെ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം കുറച്ച് welcome benefit വരുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു ബെനിഫിറ്റ് ആണ് നമുക്കൊരു അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നേടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ നമ്മളുടെ കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ചൊരു അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് അഞ്ഞൂറ് രൂപയുടെ ഒരു ഗിഫ്റ്റ് വൗച്ചർ നേടുവാനായിട്ട് സാധിക്കും. നമുക്ക് ആമസോൺ അല്ലെങ്കിൽ ഊബർ അങ്ങനെ കുറച്ച് ബ്രാൻഡ് വൗച്ചേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളൊരു വൗച്ചർ നമുക്ക് ചൂസ് ചെയ്ത് ആ ഒരു അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ നമുക്ക് റെഡീം ചെയ്യാനായി സാധിക്കും. ഇങ്ങനെ കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ട്രാൻസാക്ഷൻ നടത്തി നമ്മൾ എലിജിബിൾ ആയി കഴിഞ്ഞാൽ നമ്മളുടെ I D F C first ബാങ്കിൻ്റെ മൊബൈൽ ആപ്പിൽ ക്രെഡിറ്റ് കാർഡ് മാനേജ്മെന്റ് സെക്ഷനിൽ നമുക്ക് റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു സെക്ഷൻ വഴിയോ ഇല്ലെങ്കിൽ I D F C first ബാങ്കിൻ്റെ റിവാർഡ് പോയിന്റ് പോർട്ടലുണ്ട്. അതിൽ നമുക്ക് നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഇല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ലാസ്റ്റ് ഫോർ ഡിജിറ്റ് എൻട്രി ചെയ്ത് നമുക്ക് വെബ്സൈറ്റിലേക്ക് ഡയറക്റ്റ് ലോഗിൻ ചെയ്തു നമുക്ക് ഈ ഒരു welcome benefit redeem ചെയ്യാം. റിഡംഷൻ പോർട്ടലിൽ നമുക്ക് welcome benefit ഒരു ബാനർ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമുക്കിഷ്ടമുള്ള ഒരു ബ്രാൻഡ് ബ്രാൻഡ് ചൂസ് ചെയ്ത് നമുക്കത് വൗച്ചർ റെഡീം ചെയ്യാം. റെഡീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൗച്ചർ ഡീറ്റെയിൽസ് നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്കോ ഇല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിലേക്കോ നമുക്ക് അയച്ച് ലഭിക്കുന്നതായിരിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ഇ എം ഐ ട്രാൻസാക്ഷൻ്റെ കാര്യത്തിലാണ്. നമ്മളുടെ കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ തേർട്ടി ഡേയ്സിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ചൊരു ഇ എം ഐ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ശതമാനം ക്യാഷ് ബാക്ക് അപ് ടു ആയിരം രൂപ വരെ നേടുവാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്നത് നമ്മൾ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് നമ്മളുടെ മൊബൈൽ ആപ്പ് വഴിയോ ഇല്ലെങ്കിൽ കസ്റ്റമർ കെയറിൽ വിളിച്ചോ ഇല്ലെങ്കിൽ വെബ് പോർട്ടൽ വഴിയോ ആയിരിക്കണം ഇ എം ഐ ട്രാൻസാക്ഷനായിട്ട് കൺവേർട്ട് ചെയ്യേണ്ടത്. അങ്ങനെയുള്ള ട്രാൻസാക്ഷനാണ് എലിജിബിൾ ആയിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇ എം ഐ ആയതുകൊണ്ട് തന്നെ പ്രോസസ്സിംഗ് ചാർജ് ആപ്ലിക്കബിൾ ആണ്. തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് പ്രോസസ്സിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. സോ ചെറിയ എമൗണ്ടിൻ്റെയൊക്കെ ഇ എം ഐ ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് വലിയ ബെനിഫിറ്റ് നേടാനായിട്ട് സാധിക്കില്ല. കാരണം പ്രോസസ്സിംഗ് ഫീസായിട്ട് തന്നെ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള എലിജിബിൾ ട്രാൻസാക്ഷൻസ് നമുക്ക് ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്യാനായി കഴിയും. പിന്നെ ഒരു കാർഡിൽ നമുക്കൊരു മൂവി ബെനിഫിറ്റ് ഓഫർ ഉണ്ടായിരുന്നു. നമുക്ക് ഡിസ്ട്രിക്ട് ആപ്പ് വഴി, സൊമാറ്റോയുടെ ഡിസ്ട്രിക്ട് ആപ്പ് വഴി മൂവി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് twenty five percentage discount offer ചെയ്തിരുന്നു. ഇപ്പോൾ നിലവിൽ ആ ഒരു ഓഫർ ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് one percentage fuel surcharge waiver. നമുക്ക് ഒരു മാസം മാക്സിമം അപ് ടു ഇരുന്നൂറ് രൂപ വരെ നമുക്ക് സർചാർജ് വേവറായിട്ട് നേടുവാനായി കഴിയും. ട്രാൻസാക്ഷൻ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ മിനിമം ട്രാൻസാക്ഷൻ എമൗണ്ട് ഇരുന്നൂറ് രൂപയാണ്. മാക്സിമം ട്രാൻസാക്ഷൻ എമൗണ്ട് വരുന്നത് അയ്യായിരം രൂപയാണ്. പിന്നെ ഒരു I D F C first ബാങ്കിന്റെ മിലേനിയ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിന്റെ മറ്റു ഫീച്ചറുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുന്നൂറിലധികം മർച്ചന്റ് ഓഫേഴ്സ് വരുന്നുണ്ട്. മുന്നൂറിലധികം മർച്ചന്റ്സിൽ നമുക്ക് I D F C first ബാങ്കിന്റെ കാർഡുകളിൽ ഓഫർ വരുന്നുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറിലധികം വരുന്ന റെസ്റ്റോറൻറ്റ്സിൽ നമുക്ക് അപ് ടു ഇരുപത് ശതമാനം ഓഫ് വരുന്നുണ്ട്. പിന്നെ മൂവായിരത്തിലധികം വരുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് ഔട്ട്ലെറ്റുകളിൽ നമുക്ക് up to fifteen percentage off നേടുവാനായിട്ട് സാധിക്കും. പിന്നെ അഗോഡ, ക്രോമ, ഈസ്മൈ ട്രിപ്പ് പോലുള്ള പല പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് I D F C first ബാങ്കിന്റെ കാർഡുകൾക്ക് ഓഫർ വരുന്നുണ്ട്. പിന്നെ I D F C first ബാങ്കിന്റെ ഒരു മിലേനിയ വേരിയന്റ് കാർഡിൽ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് റെയിൽവേ ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. നമുക്ക് സെലക്ടഡ് റെയിൽവേ ലോഞ്ചുകൾ ക്വാർട്ടർലി നാല് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ ആപ്ലിക്കബിൾ ആണ്. തൊട്ട് മുമ്പത്തെ മാസം നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കോംപ്ലിമെന്ററി റെയിൽവേ ലോഞ്ച് ആക്സസിന് എലിജിബിൾ ആയിട്ട് മാറുകയുള്ളൂ. ലിസ്റ്റിൽ കാണുന്നതാണ്. വളരെ ചുരുക്കം ലോഞ്ചുകളിൽ മാത്രമേ നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കൂ. അതിൽ നമുക്ക് കേരളത്തിൽ നിന്നുള്ള ഒരു ഒരു ലോഞ്ചും അവൈലബിൾ അല്ല. ചുരുക്കം ഒരു പത്ത് ലോഞ്ചുകൾ മാത്രമാണ് എലിജിബിൾ ആയിട്ടുള്ളത്. നമുക്ക് ലോഞ്ച് വിസിറ്റ് ചെയ്യാം. അവിടെ നമുക്ക് രണ്ട് മണിക്കൂറാണ് ആക്സസ് വരുന്നത്. നമുക്ക് എ സി സിറ്റിംഗ് റൂം ഉണ്ടാകും, അതുപോലെ തന്നെ നമുക്ക് ഒരു ബഫെ മീൽ ഉണ്ടാകും, പിന്നെ നമുക്ക് വൈഫൈ കണക്ടിവിറ്റി, പിന്നെ അൺലിമിറ്റഡ് ടീ, കോഫി, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ലോഞ്ചിൽ കിട്ടുന്നത്. പിന്നെ ഒരു I D F C first ബാങ്കിൻ്റെ മിലേനിയ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ ഒരു പേഴ്സണൽ ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ്, പിന്നെ ഒരു ഇരുപത്തി അയ്യായിരം രൂപയുടെ lost card liability protection coverage, പിന്നെ ഒരു അൻപതിനായിരം രൂപയുടെ ക്രെഡിറ്റ് ഷീൽഡ് എന്ന് പറഞ്ഞൊരു പ്രൊട്ടക്ഷൻ കവറേജ്, പിന്നെ ഒരു ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസ് പ്രൊട്ടക്ഷൻ കവറേജ്, അങ്ങനെയുള്ള കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. ഈ കോംപ്ലിമെൻ്ററി ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്. നമ്മൾ ലാസ്റ്റ് തേർട്ടി ഡേയ്സിനുള്ളിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് മിനിമം ഒരു ട്രാൻസാക്ഷൻ എങ്കിലും നടത്തിയിരിക്കണം. പിന്നെ ഈ ഒരു കാർഡിൽ വരുന്ന മറ്റൊരു കോംപ്ലിമെൻ്ററി ബെനിഫിറ്റ് ആണ് നമുക്ക് ഒരു ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വർത്തായിട്ടുള്ളൊരു twenty four into seven road side assistance program വരുന്നുണ്ട്. നമുക്ക് വർഷത്തിൽ നാല് തവണ ഈ ഒരു റോഡ് സൈഡ് അസിസ്റ്റൻസ് പ്രോഗ്രാം നമുക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ഇനി ഒരു I D F C first ബാങ്കിന്റെ മിലേനിയ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിന്റെ റിവാർഡ് പോയിന്റ് പ്രോഗ്രാമിലേക്ക് വരാം. ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമ്മളുടെ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ഇരുപതിനായിരം രൂപ വരെയുള്ള മന്ത്ലി സ്പെൻഡിങ്ങിന് നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപക്കും മൂന്ന് റിവാർഡ് പോയിന്റാണ് കിട്ടുന്നത്. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള സ്പെൻഡിങ് ആണെങ്കിൽ നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപക്കും പത്ത് റിവാർഡ് പോയിന്റ് കിട്ടും. അതായത് ഒരു മാസത്തെ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ടോട്ടൽ സ്പെൻഡിങ് ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് പത്ത് റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ഇൻഷുറൻസ് സ്പെൻഡിങ്, അതുപോലെ തന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റുകളാണെങ്കിൽ നമുക്ക് ഓരോ നൂറ്റമ്പത് രൂപക്കും ഒരു റിവാർഡ് പോയിന്റ് ആയിരിക്കും കിട്ടുന്നത്. റിവാർഡ് പോയിന്റ് നമുക്ക് വൗച്ചേഴ്സ് ആയിട്ടൊക്കെ നമുക്ക് റെഡീം ചെയ്യാനായിട്ട് സാധിക്കും. റിവാർഡ് പോയിന്റ് റെഡീം ചെയ്യുമ്പോൾ ഒരു റിഡംഷൻ ചാർജ് വരുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഓരോ റിഡംഷനും ചാർജ് ആയിട്ട് വരുന്നത്. പിന്നെ റിവാർഡ് പോയിന്റിന് പ്രത്യേകിച്ച് എക്സ്പയറി ഡേറ്റ് ഒന്നും തന്നെ വരുന്നില്ല. പിന്നെ റിവാർഡ് പോയിന്റ് കിട്ടാത്ത കുറച്ച് കാറ്റഗറി ഓഫ് സ്പെൻഡിങ് ഉണ്ട്. നമുക്ക് ഫ്യൂവൽ പേയ്മെന്റ്, അതുപോലെ തന്നെ ഇ എം ഐ സ്പെൻഡിങ്, പിന്നെ എ ടി എം വഴിയുള്ള ക്യാഷ് വിഡ്രോവൽ, അങ്ങനെയുള്ള ട്രാൻസാക്ഷനുകൾക്കൊന്നും തന്നെ നമുക്ക് റിവാർഡ് പോയിന്റ് ഒന്നും തന്നെ ലഭിക്കുകയില്ല. പിന്നെ ഒരു കാർഡിന്റെ ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ലൈഫ് ടൈം ഫ്രീ ആണ്. പ്രത്യേകിച്ച് ജോയിനിങ് ഫീസ് വരുന്നില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് വരുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒരു യു പി ഐ കാർഡ് കൂടി എടുക്കുവാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് റുപ്പേ വേരിയൻ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് merchant U P I payment ചെയ്യാനായിട്ട് സാധിക്കും. നോർമലി ഈ ഒരു മിലേനിയ കാർഡ് എന്ന് പറയുന്നത് ഒരു വിസ വേരിയൻ്റ് കാർഡാണ്. അപ്പോൾ നമുക്ക് യു പി ഐ ഫെസിലിറ്റി കൂടി വേണമെങ്കിൽ നമുക്ക് ഒരു ഡിജിറ്റൽ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യണം, ഒരു U P I digital card. അപ്പോൾ അതൊരു സെപ്പറേറ്റ് ഡിജിറ്റൽ കാർഡാണ്, അതിന് ചാർജ് ആപ്ലിക്കബിൾ ആണ്. ജോയിനിങ് ഫീസ് വരുന്നത് one double nine plus G S T ആണ്. അതുപോലെ തന്നെ ആനുവൽ ഫീസ്, വർഷാവർഷം നമ്മൾ ആനുവൽ ഫീസായിട്ടും one double nine plus G S T ഒരു യു പി ഐ കാർഡിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് വിർച്വൽ ഓൺലി കാർഡാണ്, നമുക്ക് ഫിസിക്കൽ കാർഡൊന്നും തന്നെ കിട്ടുകയില്ല. നമുക്ക് ആ ഒരു കാർഡ് യു പി ഐയുമായി ലിങ്ക് ചെയ്ത് മർച്ചന്റ് യു പി ഐ payment ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ യു പി ഐ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് ബെനിഫിറ്റ് ഓഫർ ചെയ്യുന്നുണ്ട്. യു പി ഐ പേയ്മെൻറ്റ് ആണെങ്കിൽ രണ്ടായിരം രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് ആണ് ഓരോ നൂറ്റമ്പത് രൂപയ്ക്കും കിട്ടുന്നത്. ഇനിയിപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ ഓരോ നൂറ്റമ്പത് രൂപയ്ക്കും നമുക്ക് മൂന്ന് റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് പേയ്മെൻറ്റുകളൊക്കെ ആണെങ്കിൽ ഓരോ നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് മാത്രമായിരിക്കും കിട്ടുന്നത്. പിന്നെ ഈ ഒരു യു പി ഐ കാർഡിനും ഒരു welcome benefit വരുന്നുണ്ട്. കാർഡ് കിട്ടി ആദ്യത്തെ നാല് യു പി ഐ ട്രാൻസാക്ഷൻ നമുക്ക് Hundred percentage cash back offer ചെയ്യുന്നുണ്ട്. അപ് ടു ഓരോ ട്രാൻസാക്ഷനും അമ്പത് രൂപ വീതം. അങ്ങനെ നമുക്ക് ആദ്യത്തെ നാല് ട്രാൻസാക്ഷന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്യാഷ് ബാക്ക് നേടാം, മാക്സിമം അപ് ടു ഇരുന്നൂറ് രൂപ വരെ. കണ്ടീഷൻ വരുന്നത് കാർഡ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ഈ പറഞ്ഞ നാല് യു പി ഐ ട്രാൻസാക്ഷൻ നടത്തിയിരിക്കണം. എലിജിബിൾ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ട്രാൻസാക്ഷൻ നടത്തി അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ ഒരു ക്യാഷ് ബാക്ക് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഇനി ഒരു I D F C first ബാങ്കിന്റെ മിലേനിയ വേരിയന്റ് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ഫൈനാൻസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ പലിശ വരുന്നത് എയ്റ്റ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജിനും ഫോർട്ടി സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജിനും ഇടയിലാണ് ആനുവലി. പിന്നെ ലേറ്റ് പേയ്മെന്റ് ഫീസ് വരുന്നത് മിനിമം നൂറ് രൂപയാണ്, മാക്സിമം ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. ലാസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഡ്യൂവിന്റെ പതിനഞ്ച് ശതമാനം മൈനസ് നമ്മൾ എന്തെങ്കിലും എമൗണ്ട് പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചിട്ടുള്ള എമൗണ്ട് ആയിരിക്കും നമ്മൾ ലേറ്റ് പേയ്മെന്റ് ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരിക. മാക്സിമം ആയിരത്തി മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി വരെ. പിന്നെ ഓവർ ലിമിറ്റ് ചാർജ് വരുന്നത് two point five percentage plus G S T ആണ്. മിനിമം അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. പിന്നെ കാർഡിന്റെ റീപ്ലേസ്മെന്റ് ചാർജ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇതൊക്കെയാണ് I D F C first ബാങ്കിന്റെ മിലേനിയ വേരിയന്റ് ക്രെഡിറ്റ് കാർഡിന്റെ ഫീച്ചറുകൾ. ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.